ചേട്ടാ, പണ്ട് ഈ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ജോ എന്താണ് ജോഷി എന്നെ ചതിച്ചാശാനെ ജോഷി എന്നെ ചതിച്ചാശാനെ എന്ന് പറയുന്നത്. മോഹൻലാൽ വരുമോ ഇല്ലയോ എന്നതാണ് നിങ്ങളുടെ ടെൻഷനെങ്കിൽ മോഹൻലാൽ വരും എന്ന് പറഞ്ഞ അവസാനം പച്ചാളം പച്ചാ അയാൾ വന്നിറങ്ങുന്നൊരു എന്താ പച്ചാളം പ്രഭാകരൻ അങ്ങനെ ആരോ വന്നിറങ്ങുന്നൊരു ഇതുണ്ട്.
മനസ്സിലായി.
അതുപോലെ കുറേ നാളുകളായി നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാനും അതുപോലെ തന്നെ ആന്റോ അഗസ്റ്റിനും, റിപ്പോർട്ടർ ചാനലിന്റെ മേധാവി ആന്റോ അഗസ്റ്റിനും മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ സംശയം വെറുതെയാണ്, മെസ്സി വരും, വന്നിരിക്കും, മെസ്സി ഇതാ എത്തി, ഇപ്പോഴെത്തും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇപ്പൊ പറയുന്നത് പ്രശ്നം ഞങ്ങളുടേതല്ല, അർജന്റീന ടീമിൻ്റെതാണ് പ്രശ്നം, അർജന്റീന കേരളത്തെ വഞ്ചിച്ചിരിക്കുന്നു, ഇതൊരിക്കലും ഞങ്ങൾ സഹിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ സത്യത്തിൽ എന്താണ് ഇവിടെ പ്രശ്നം?
ആക്ച്വലി ഈ ആൻഡോ മരം മുറിച്ച് വിറ്റ് നാട്ടുകാരെ പറ്റിച്ച പോലെ അല്ലെങ്കിൽ സർക്കാരിനെ പറ്റിച്ച പോലെ മറ്റൊരു പറ്റിക്കലിന് വേണ്ടിയിട്ടുള്ള കളമൊരുക്കുകയായിരുന്നു ആക്ച്വലി.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് അവർ ബന്ധപ്പെട്ടു എന്ന് പറയുന്നത് സത്യമാണ്.
ഉം.
അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവർ പറയുന്ന രീതിയിൽ നൂറ്റി മുപ്പത് കോടി രൂപ ഞങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇന്റേണലി ഒരു അന്വേഷണം നടത്തിയിരുന്നു. നമ്മൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇവരിങ്ങനെ വലിയ പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ഞങ്ങൾ കൊണ്ടുവരും കേരളത്തിലെ ഒരു കോടി രൂപ പേരുടെ പരിപാടി നടത്തും, വമ്പൻ ആളുകളുടെ ഇത് നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ അവർ ഇവിടെ കൊണ്ടുവന്ന് ഈ പരിപാടി നടത്തുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവർക്കും എല്ലാവരെ പോലെ സാധാരണക്കാരെ പോലെ തന്നെ നമ്മൾ വാങ്ങി ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ വിഷയം പഠിച്ചു.
ഉം.
പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപത് കോടി രൂപ എങ്ങ ആ ഒരു എമൗണ്ട് മാത്രമേ ഇവർ ഈ എന്താ പറയുക അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് കൈമാറിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഉം. ഉം.
പൂർണ്ണമായും ആധികാരികമായി ഞാൻ പറയല്ല, പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ പറഞ്ഞ പറ്റിയ കാര്യമാണ് അറുപത് രൂപ.
ഉം.
ഈ അറുപത് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
ഇതിൻ്റെ അകത്ത് തന്നെ ഈ അറുപത് കോടി രൂപ ഇവരുണ്ടാക്കിയതെന്ന് പറയുന്നത് സ്പോൺസർമായിട്ടുള്ള GOKULAM GOPALAN അടുത്തത് അൻപത് കോടി രൂപ വാങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
GOKULAM GOPALAN അമ്പത് അമ്പത് കോടി രൂപ ആന്റോ അഗസ്റ്റിനെ സഹായിച്ചു.
ഉം.
പ്ലസ് ഒരു പത്ത് കോടി രൂപ അവിടെ നിന്ന് ഇവിടെ നിന്ന് തട്ടിക്കൂട്ടിയെടുത്ത് ഒരു അറുപത് കോടി രൂപ ഈ പറയുന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് കൈമാറി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഉം.
അവരിങ്ങോട്ട് പ്രധാനമായിട്ടും ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവർ ഫിഫയുടെ അപ്രൂവ്ഡ് ക്വാളിറ്റി സ്റ്റാൻഡേർഡ് മെയിൻ്റെനൻസ് ചെയ്യുന്ന സ്റ്റേഡിയത്തിൽ അവർ കളിക്കുള്ളൂ ഫിഫേൻ്റെ.
ഉം. ഉം.
അപ്പോൾ അത്തരം സ്റ്റേഡിയം എത്രണ്ണം കേരളത്തിലുണ്ട്?
ഉം.
അത് ഇന്ത്യയിൽ തന്നെ വളരെ, എനിക്ക് എത്ര സ്റ്റേഡിയം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇന്ത്യയിൽ തന്നെ അത്രയും കുറവുള്ളൂ.
അതെ. ഉം. ഉം.
അപ്പോൾ ഈ ഇതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫിഫേൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റേഡിയത്തിൽ കളിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ കോടികൾ ദിവസവും വാങ്ങുന്ന കളിക്കാരാണ്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഞ്ചുറീസ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അവർ ഒരു ഒരു ഘട്ടത്തിലും ഈ പറയുന്ന ഫിഫേൻ്റെ ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റേഡിയത്തിൽ, അവരുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റേഡിയത്തിൽ ഒരു തരത്തിലും പങ്കെടുക്കാനുള്ള അല്ല കളിക്കാനുള്ള സാധ്യതയില്ല.
ഉം.
പിന്നെ അവർ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വരാം എന്നുള്ള തരത്തിൽ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സമ്മതിച്ചു എന്ന കാര്യം അത് ഏകദേശം ശരിയാണ്, സമ്മതിച്ചു എന്ന കാര്യം.
ഉം. ഉം.
പക്ഷെ അതിനകത്ത് മെസ്സി വരുമെന്ന കാര്യത്തിൽ എവിടെയും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒരു ഉറപ്പും ഒരാൾക്കും ഒരു അഷ്യൂറൻസും കൊടുത്തിട്ടില്ല.
ഓ.
ഈ പറയുന്ന ഈ ആന്റോ അഗസ്റ്റിനെ ഉൾപ്പെടെയുള്ള ഒരാൾക്കും മെസ്സി വരും എന്ന് പറയുന്നുള്ള ഒരു അഷ്യൂറൻസ് കൊടുത്തിട്ടില്ല.
ഉം, ഉം.
അവർ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ വരും, അവരുടെ ഒരു മത്സരം ഉണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഒരു ഷോ ഉണ്ടാകും എന്ന തരത്തിലുള്ള ഉറപ്പാണ് കൊടുത്തത്.
ഉം. ഉം. ഉം.
അവർ കേരളത്തിൽ വരും എന്ന തരത്തിൽ.
ഉം, ഉം.
അപ്പം അവിടെയും ആദ്യം മുതൽ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, റിപ്പോർട്ടർ ചാനലിലും അതുപോലെ തന്നെ കായിക മന്ത്രിയും കൂടെ കൂടിയിട്ടുള്ള ഒന്നിച്ചുള്ള ഗെയിമിന്റെ ഭാഗമായി മറച്ചു വെച്ച് ജനങ്ങളെ പറ്റിക്കുകയാണ് മെസ്സി വരും എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിച്ചു. ഉം.
നൂറ് ശതമാനം തെറ്റിദ്ധരിപ്പിച്ചു. മെസ്സി ഒരു ഘട്ടത്തിലും വരുമെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ റിപ്പോർട്ടർ ചാനലിലെ ആന്റോ ഓഗസ്റ്റിനെ ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്, മെസ്സി കേരളത്തിൽ വരും എന്ന് പറഞ്ഞ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഷ്യൂറൻസ്, ഒരു രേഖ, ഒരു ഡാറ്റ ഈ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ഈ പറയുന്ന റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന് അയച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഡാറ്റ അവർ പുറത്തുവിടട്ടെ, അവർ പുറത്തുവിടട്ടെ.
ഉം, ഉം, ഉം. ഉം.
അവർ പറയും ഇന്ന് എത്ര കോടി രൂപ കൊടുത്തു എന്ന് ചോദിച്ച സമയത്ത് അതിൻ്റെ അകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ നൂറ്റി മുപ്പത് കോടി രൂപേൻ്റെ മുകളിൽ കൊടുത്തു എന്ന്. എന്നാൽ പിന്നെ ആന്റോ അഗസ്റ്റിനെ ഒരു അല്പം സാമാന്യ ബോധം വൈകിട്ടുള്ള മറ്റേ അവരുടെ ഒരു മറ്റേ ചർച്ച ഉണ്ടായിരുന്നല്ലോ, ആ മീറ്റ് എഡിറ്റേഴ്സിൻ്റെ അകത്ത് കടന്ന് അലർന്ന പോലെ വാർത്താ സമ്മേളനത്തിൽ വിളിച്ചിരുത്തി മറ്റു മാധ്യമപ്രവർത്തകന്മാർ അവരുടെ തന്നെ ആന്റോ അഗസ്റ്റിന്റെ മറ്റേ പിച്ചക്കാശ് പറ്റുന്ന ആൾക്കാർ അതിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കും, മറ്റു മാധ്യമപ്രവർത്തകരുടെ മുന്നിലും ശബ്ദം ഇട്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന നിലയിലേക്കാണ് വന്നത്.
മീറ്റ് the എഡിറ്റേഴ്സ്.
പക്ഷെ മറ്റു മാധ്യമപ്രവർത്തകർ ഒട്ടും വിട്ടുകൊടുത്തില്ല കേട്ടോ. അതിന് കൊച്ചിയിലെ മാധ്യമപ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മനസ്സിലാ മതിയാവില്ല. അവരും കൃത്യമായിട്ട് കണക്കിന് തന്നെ കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഇത് സംബന്ധിച്ചുള്ള രേഖയൊന്നും കാണിക്കാൻ പറഞ്ഞിട്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ആന്റോയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
മെയിൽ മാത്രമാണ് കാണിച്ചത്.
മെയിൽ കാണിച്ചിട്ടൊന്നുമില്ല. മെയിലെടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ, സാധാരണ നമ്മളൊക്കെ എത്ര വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് വാർത്ത ഒരു നിർണായകമായിട്ടുള്ള ഡാറ്റയാണെങ്കിൽ അവിടെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഒരു കോപ്പി കൊടുക്കുക എന്ന് പറയുന്നത് മര്യാദയില്ലേ?
ഉം, ഉം, ഉം.
കോപ്പി കൊടുത്തിട്ടുണ്ടോ ഇവിടെ? കോപ്പി കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊടുത്തിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നൂറ്റി മുപ്പത് കോടി രൂപ ഞങ്ങൾ അവർക്ക് കൊടുത്തു. ഇതിനകത്ത് നമ്മുടെ എഗ്രിമെന്റ് പ്രകാരം ഒക്ടോബർ നവംബർ മാസത്തിൽ അവർ ഇവിടെ കേരളത്തിൽ വരാം എന്നാണ് എഗ്രിമെന്റ്. ആ എഗ്രിമെന്റ് ഇങ്ങനെയാണ്. അവിടെ നിന്ന് അവർ തന്നിട്ടുള്ള ഇതിന്റെ റിപ്ലൈ ഇതാണ്. ഇത് യഥാർത്ഥത്തിൽ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ കേരളത്തെ അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിനെ ചതിച്ചതാണ് എന്ന തരത്തിലേക്കുള്ള വാദം നിരത്തുന്ന സമയത്തിന് അതിന് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡാറ്റ പുറത്തുവിടണ്ടേ?
ഏഹ് ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന മറ്റേ മരമുറി കള്ളൻ പറയുന്നത് ബാക്കിയുള്ള ജനങ്ങൾ മൊത്തം അങ്ങ് വിശ്വസിച്ചിട്ട് അപ്പാടെ എടുത്ത് വിഴുങ്ങണമെന്നാണോ പറയുന്നത്?
ഉം, ഉം. പക്ഷെ അതിലും അവരൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ലൂപ്പ് ഹോൾ ഇട്ടിട്ടുണ്ട്.
ആ
അവർ പറയുന്നത് ഈ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, ആ ഡേറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് അർജന്റീന ഞങ്ങളെ ചതിച്ചു അല്ലെങ്കിൽ കരാർ ലംഘനം ഉണ്ടായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ ചതിച്ചു എന്നൊരു ഒരു ഒരു ബോധം ഉണ്ടാക്കുക, എന്നിട്ട് ആ സമയമാകുന്ന സമയത്ത് കുറച്ചും കൂടി ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണല്ലോ. ഇത് പൊട്ടന്മാരാണ് കേരളത്തിലെ ജനങ്ങൾ എന്ന ധാരണയാണ് അവർക്കുള്ളത് എനിക്ക് തോന്നുന്നത്.
ഇതിനകത്ത് ആന്റോ അതിനകത്തൊരു മെയില്, ഒരു റിപ്ലൈ വന്ന മെയിൽ അവിടുത്തെ വായിക്കുന്ന കേട്ടിട്ട് എനിക്ക് ചിരിച്ചു ചിരി വന്നു. അതായത് മെയിലിൽ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് പേഷ്യൻസ് thank യു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഉം, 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 ഉം,
Thank you അല്ലെങ്കിൽ thanks എന്നൊക്കെ പറയുന്നത് അത് വിവിധ തരത്തിലുള്ള ആൾ പറയാം. അപ്പം പേഷ്യൻസ്, നിങ്ങൾ ഇത്രയും നേരം ഇതിനു വേണ്ടി സഹകരിച്ച് നിന്നതിന്, നിങ്ങൾ അതിനുവേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി എന്ന് അവർ തന്നെ പറയുന്നുണ്ട് എന്ന് പറയുന്നത്.
ഉം,
സാധാരണ ബോധത്തോടു കൂടി എല്ലാവരും മെയിലൊക്കെ അയക്കുന്ന സമയത്ത് ഏഹ് അടിയിലൊരു താങ്ക്സ്ഫുൾ അല്ലെങ്കിൽ ഗ്രേറ്റ്ഫുൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മെയിൽ കൺക്ലൂഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇൻ പേഷ്യൻ നിങ്ങളുടെ പേഷ്യൻസിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിനു വേണ്ടി കാത്തു നിന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്, അതൊക്കെ എടുത്തു വെച്ചിട്ട് വാർത്താ സമ്മേളനത്തിൽ ഇരുന്ന് കാച്ചുക. ഈ വൈകിട്ട് വൈകിട്ടത്തെ ഇവരുടെ മീറ്റ് എഡിറ്റ് എഡിറ്റേഴ്സിനകത്ത് ആൻഡോ പറയുന്ന കേൾക്കത്തോളം ഇവരെല്ലാവരും മിണ്ടാതിരിക്കുമല്ലോ. കാരണം എന്താ, ആൻഡോയുള്ള ശമ്പളം തരുന്നത് എപ്പം വേണമെങ്കിലും ഇറക്കി വിടാലോ ഇവരെ.
ഉം, ഉം. അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുമല്ലോ.
ഉം,
അതേപോലെ ബാക്കിയുള്ളവരെല്ലാം മിണ്ടാണ്ടിരുന്ന് കേൾക്കണം എന്ന് പറയുന്നത്. ഇവരിപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഒക്ടോബർ നവംബർ മാസത്തിൽ ഈ പറയുന്ന ഗെയിം നടക്കുന്നതിൻ്റെ ഭാഗമായി അവരിവിടെ വന്നിട്ടില്ലെങ്കിൽ കരാർ ലംഘനമാകും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇവർ നിയമപരമായിട്ടുള്ള നടപടിക്ക് പോകുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ പോലും ഇവർക്ക് കാലുകുത്താൻ പറ്റില്ല. I P C four twenty അല്ലെങ്കിൽ ബി എൻ എസിൻ്റെ അകത്ത് പറയുന്ന ചീറ്റിങ്ങിൻ്റെ വകുപ്പോ ഇതിനകത്ത് വരും എന്ന നിലയിലുള്ള കാര്യമാണ് പറയുന്നത്. ഇവർക്ക് ഇന്ത്യയിൽ ഉള്ള നിയമ നടപടി നേരിടേണ്ടി വരും ആർക്ക്, അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ എന്ന നിലയിലാണ് പറയുന്നത്.
ഉം,
എന്ത് പൊള്ളയായ വാദമാണ് ഉയർത്തുന്നതെന്ന് പറയുക.
ഉം,
അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ, ഈ പറയുന്ന എഗ്രിമെൻ്റ് ഉണ്ട്, ഈ പറയുന്ന നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്, ആന്റോ അഗസ്റ്റിനെ ചലഞ്ച് ചെയ്യാണ്. നൂറ്റി മുപ്പത് കോടി രൂപ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ചാനലുണ്ടല്ലോ, ആ ചാനലിനകത്തോട് ആ രേഖകൾ ഇപ്പം തന്നെ പുറത്തുവിട്, ഇപ്പം തന്നെ പുറത്തുവിട്.
ഉം, ഉം, ഉം,
എന്നിട്ട് സാമാന്യ ബോധമുള്ള കേരളത്തിലെ ജനതയോട് പറ, ഞങ്ങൾ നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്തു, കൊടുത്തതിന് ശേഷം അവരവരുടെ നിലപാടിൽ നിന്ന് മാറുകയാണ് എന്ന നിലയിലേക്ക് കൃത്യമായിട്ട് വെളിപ്പെടുത്ത്.
ഉം, ഉം.
ഇതൊന്നും കൊടുക്കാണ്ട് ചതിച്ചാശാനെ ചതിച്ചു, അവർ ചതിച്ചു എന്നൊരു ഒരു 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 നരേഷൻ ഇപ്പോൾ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓഗസ്റ്റിൽ ഫസ്റ്റ് വീക്ക് നരേഷൻ ഉണ്ടാക്കുന്നു, അടുത്ത സെപ്റ്റംബറിലേക്ക് ആ നരേഷൻ ഒന്നുകൂടെ ടൈറ്റ് ചെയ്ത് പിടിക്കുന്നു.
ഉം, ഉം, ഉം,
ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആകുന്ന സമയത്ത് ഒക്ടോബർ നവംബറും അവർ വരുമോ ഇല്ലയോ എന്നുള്ള സാധനത്തിനകത്ത് കുറച്ചും കൂടെ അതിൻ്റെ ഒരു ഡെൻസിറ്റി താഴ്ത്തി പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സംഭവിക്കുന്നത്?
ഉം, ഉം.
അവർ വരില്ല, അവർ ചതിച്ചു, നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ഇവരിവിടെ വാർത്താ സമ്മേളനം നടത്തിയത് അർജന്റീനക്കാരെ അറിയാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അത് അതാണ് ഞാൻ ചോദിച്ചത്. ഇത് അർജന്റീന ടീം ഒരിക്കലും അറിയില്ല എന്ന വിശ്വാസത്തിന്റെ പുറത്താണോ ഇങ്ങനെ ഒരു കളി കളിക്കുന്നത്?
ഇത് എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അറിയാം, ഈ പ്രധാനമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് മറ്റേ ഏതൊരു ബ്രാഞ്ച് കമ്മിറ്റി വലിയ പോസ്റ്റർ പ്രചരണം നടത്തിയല്ലോ, പിന്നെ ഏതൊരു പോസ്റ്റ് ഓഫീസിലെ മാർച്ച് നടത്തിയല്ലോ, അതേപോലെ എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം. ഉം, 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 ഉം,
നമ്മുടെ എന്തായിരുന്നു അപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ള പോസ്റ്റ് ഓഫീസിന്റെ പേരെന്തായിരുന്നു? നമ്മുടെ കോഴിക്കോട് ടൗണിലുള്ള ഒരു പോസ്റ്റ് ഓഫീസിൽ സ്ഥിരമായിട്ട് ഇവര് മാർച്ച് നടത്തുന്ന ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്, ആ head post office C P എക്കാർ മാർച്ച് നടത്തുന്നത് അതേപോലെ എനിക്ക് തോന്നിയത്.
അതെ, head post office Kozhikode. ഉം. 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 ഉം.
പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് കേരളത്തിലെ ഏതോ ഒരു എന്താ പറയുക സാധാരണ സ്ഥലത്തെ ഒരു പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന പോലെ തന്നെ ഇതുള്ളൂ.
ഉം.
ഇവിടെ ഇരുന്ന് അർജന്റീനയ്ക്കെതിരെ ആഞ്ഞ ആഞ്ഞ അടിക്കുകയാണ്.
ഉം.
എന്നാൽ പിന്നെ ഇത് ആഞ്ഞടിക്കുന്നതിന് പകരം ഇത് ഞങ്ങൾ ഇത് സംഭവത്തിൽ പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഭാഗത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അടിയന്തരമായിട്ട് നടപടി ഉണ്ടാകണം, ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമ നടപടിക്ക് നീങ്ങും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ അയച്ചിട്ട് ആ മെയിൽ അവർക്ക് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം പുറത്തു വിടുവാണെങ്കിൽ ഇതിനകത്തൊരു ഒരു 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 മര്യാദ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഏഹ് ഇവിടെ പത്ത് ചാനലിനെ കൂട്ടി വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ വാർത്തകൾ മൊത്തം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കണ്ടോണ്ടിരിക്കുകയാണോ?
ഉം. അല്ല, സത്യമാണ്. അത് മാത്രമല്ല, അബ്ദുറഹ്മാൻ പറഞ്ഞത് മെസ്സി വരും വന്നിരിക്കും എന്നൊക്കെ അണികളെ ആവേശത്തിലാക്കാൻ വേണ്ടി പറഞ്ഞെങ്കിലും ഇന്നലെ അബ്ദുറഹ്മാൻ പറഞ്ഞത് വളരെ സങ്കടപര ഭാവത്തിൽ അർജന്റീന നമ്മളോട് ആ രീതിയിലൊക്കെയാണ് പെരുമാറുന്നത്.
ആ
അർജന്റീനയ്ക്ക് എന്താണ് കേരളത്തോട് വലിയ വിദ്വേഷം?
ആ ആ അതെ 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 കേരളത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ പ്രശ്നമുണ്ടെന്നുള്ള രീതിയിലേക്ക് കുറച്ച് നാൾ മുമ്പത്തെ ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു അബ്ദുറഹ്മാൻ്റെ, ഒക്ടോബർ നവംബർ മാസത്തിൽ എന്തായാലും അവരിവിടെ വന്നിരിക്കും എന്ന് പറഞ്ഞിട്ട്. അത് ആ ഇന്നലത്തെ ബൈറ്റാണ് ഇപ്പൊ പാർത്ഥം പറഞ്ഞത്.
ഉം, ഉം.
അപ്പം ഇതൊക്കെയാണ് മൊത്തത്തിൽ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളികളെ മൊത്തത്തിൽ ഈ റിപ്പോർട്ടിൻ reporter ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം പറ്റിച്ചു എന്ന് പറഞ്ഞ, പച്ചയ്ക്ക് പറഞ്ഞ പറ്റിച്ചു, പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ആ പറ്റിക്കലിന് ഇനിയും നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഉം.
ഇതിനെല്ലാം താങ്ങും തണലുമായിട്ട് ഈ പറയുന്ന സ്പോർട്സ് മന്ത്രി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ആ അതെ, സർക്കാർ തന്നെ സപ്പോർട്ടായിട്ട് ഇതിനെല്ലാം നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം.
അല്ല, സർക്കാരിന്റെ സപ്പോർട്ടില്ലാതെ നടക്കില്ലല്ലോ ഇത്.
ഒരു ഒരു ഈ പറയുന്ന ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാതെ പോയാൽ, ഈ ഒരു കോടി പേരുടെ പരിപാടി നടത്തുന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. കേരളത്തിൽ എവിടെയാണ് പാർത്ത ഒരു കോടി പേരുടെ പരിപാടി? കേരളത്തിലെ മൊത്തം ജനസംഖ്യ നാല് കോടി അടുത്തുള്ളൂ.
ഉം.
അപ്പം ഈ ഒരു കോടി രൂപ പേരുടെ പരിപാടി എവിടെയാണ് നടത്താൻ വേണ്ടിയിട്ട് വേണ്ടിയിരിക്കുന്നത്?
ഉം.
ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവരെ കുറച്ച് മുമ്പ് ഒരു എ ഐ വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ട്.
ഉം.
എ I video എന്ന് വെച്ചാൽ ഒരു കോടി പേരെ എങ്ങനെ സംഘടിപ്പിക്കും, ഫാൻസ് മീറ്റ് നടത്തും എന്നുള്ളത് ഞങ്ങൾ വ്യക്തമാക്കാന്ന് പറയുന്നു. കോഴിക്കോട് അവിടെ രാമനാട്ടുകര അവ വഴിയിൽ എൻ എച്ച് വഴി ഇങ്ങനെ ഈ മറ്റേ മെസ്സിയും ടീമും എല്ലാം ഫുട്ബോൾ അസോസിയേഷൻ ഈ അർജന്റീന ടീം ഒരു ഓപ്പൺ ബസ്സിൻ്റെ മുകളിൽ കയറി ഒരു ടീം സെറ്റ് ചെയ്തിട്ട് അതിനെ ആ ബസ് ഇങ്ങനെ മുന്നോട്ട് വരുന്നു. അതിന് മുന്നിൽ മൊത്തം റിപ്പോർട്ടറിൻ്റെ ഭയങ്കര പരസ്യം ചെയ്തുകൊണ്ടുള്ള വണ്ടിയും അവരുടെ റിപ്പോർട്ടറിൻ്റെ വലിയൊരു വണ്ടി ഉണ്ടല്ലോ, പണ്ടത്തെ ഒ ബി ബസ് പോലത്തെ ഒരു വണ്ടി.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഇത് വരുന്നു, ഈ രീതിയിലേക്ക് വന്നു. ഈ അർജന്റീന പോലെ ലോകത്തിൻ്റെ ഒന്നാം നമ്പറിൽ നിൽക്കുന്ന ഒരു ടീമിനെ ഇത്ര ഓപ്പൺ വാഹനത്തിൽ ഇത്രയും ദൂരം കൊണ്ടുപോകുന്നതിനുള്ള എന്ത് സുരക്ഷയാണ് ഉള്ളത്?
അതെ, ശരിയാണ്. ഉം.
ഏ അതിന് സുരക്ഷാ കൺസെന്റ് കിട്ടുമോ?
ഉം. ഉം. ഉം.
സുരക്ഷാ കൺസെന്റ് കിട്ടുമോ?
ഉം.
ഒരു മെസ്സിനെ പോലെയുള്ള വ്യക്തി, ആ വ്യക്തി ഈ പരിപാടി നടക്കുന്നതിനിടയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി, ഒരു ആരാധകൻ അയാളെ ഇഷ്ടം കൊണ്ട് എന്താ പറയുക ഒരു പൂവെടുത്തെറിയുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് മേത്തൊരു പരിക്ക് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അതേപോലത്തെ സാധനം ഒരു സ്നേഹോപഹാരം എന്ന നിലയിൽ എടുത്തെറിയത്തരം ഒരു പരിക്ക് പറ്റിയാൽ പോലും അത് കേരളത്തെ ഇന്ത്യയെ മൊത്തം ബാധിക്കും.
ആ മാത്രം കേരളത്തെ മാത്രമല്ല, ഇന്ത്യൻ ഗവൺമെന്റാണ് മറുപടി പറയേണ്ടി വരിക.
ഗവൺമെന്റ് ഇടപെട ആ ആ രീതിയിൽ പോകും.
ഇവരുടെ ഈ- ഈ
എന്നിട്ട് എന്നിട്ട് ഇതേപോലത്തെ ഏ വീഡിയോ ഉണ്ടാക്കി ആളുകളെ പറ്റിച്ചോണ്ടിരിക്കുക. കേരളത്തിന്റെ കാസർഗോഡ് പോലെ തിരുവനന്തപുരം വരെ രാഷ്ട്രീയ പാർട്ടികൾ മറ്റേ പ്രചരണ ജാഥ നടത്തുന്ന പോലെ ഞങ്ങൾ നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഏ വീഡിയോ ഉണ്ടാക്കി വിടുക. എന്തൊരു പൊട്ടത്തരമാണത്. ഒരു സാറ് ഇമ്പ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു ബേസിക് നോളജ് വെച്ചിട്ടുള്ള പ്ലാനിങ് എങ്കിലും നടക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
എന്നിട്ട് ഒരു റിപ്പോർട്ടറിൻ്റെ മറ്റേ എംബ്ലമുള്ള കുറേ വണ്ടികൾ, അതിന് മുകളിൽ കുറേ ഹെലികോപ്റ്റർ എൻ എച്ചിൻ്റെ സൈഡിൽ നിറച്ച ആളുകൾ, അവിടുന്ന് ആളുകളെല്ലാം കൂവി വിളിക്കുന്നു. റിപ്പോർട്ടറിനെ അതോട് കൂടിയിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമമായി മാറുന്നു. എന്തൊക്കെ അതിന് വേണ്ടിയിട്ട് അവരുടെ ഈ ബേസിക്കായിട്ടുള്ള കളി പുറത്തുവിടാൻ വേണ്ടിയിട്ട് സ്പോർട്സ് ചാനൽ തുടങ്ങുന്നു.
ഉം, ഉം, ഉം. എന്താ
അരിയാഹാരം കഴിക്കുന്നവരെ എല്ലാവരും ഇരുന്ന് ഒരേപോലെ പറ്റിക്കാന്നാണ് ആൻറ്റി വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും.